M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് എൽ ക്ലാസിക്കോ മത്സരം നടക്കുന്നത്, ബാഴ്സലോണ വേഴ്സസ് റയൽ മാഡ്രിഡ്. നാളെ ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനായിരിക്കും ഈ മത്സരം നടക്കുക. സാന്റിയാഗോ ബെർണാബിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുക. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ ബാഴ്സലോണയുടെ പരിശീലകനായിട്ടുള്ള ഹാൻസി ഫ്ലിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ജിറോണയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഹാൻസി ഫ്ലിക്കിന് റെഡ് കാർഡ് കൊടുത്തിരുന്നു റെഫറി. അതുകൊണ്ട് ഈ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ഹാൻസി ഫ്ലിക്ക് പരിശീലകനായി ഉണ്ടാവില്ല. ഇത് ബാഴ്സ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ബാഴ്സലോണ ടീമിൽ നിരവധി മാറ്റങ്ങൾ നാളെ ഉണ്ടാകും. നാളെ ബാഴ്സലോണ ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത ഇലവൻ ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, ഇനി ഡിഫൻസീവിൽ വരിക Eric Garcia, Pau Cubarsi, Ronald Araujo, Balde എന്നിവരായിരിക്കും. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വരുന്നത് Frenkie de Jong, Pedri, Fermin Lopez എന്നിവരായിരിക്കും. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ ലാമിൻ യമാൽ, റാഷ്ഫോർഡ്, ഫെറാൻ ടോറസ് എന്നിവരായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ബാഴ്സലോണയുടെ ചില താരങ്ങൾക്ക് കളിക്കാൻ കഴിയില്ല. നമുക്കറിയാം, അവർക്ക് പരിക്ക് ആണ്. അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ടുള്ള Joan Garcia, Ter Stegen, Jules Kounde, Dani Olmo, Gavi, Raphinha, Robert Lewandowski എന്നിവരാണ്. ഇത് ബാഴ്സലോണ ടീമിന്റെ ആരാധകർക്കും ഈ താരങ്ങൾക്കും വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.